ഓൾ കേരള ഓട്ടോമൊബൈൽ എംപ്ലോയീസ് യൂണിയൻ സ്ഥാപക ദിനാചരണം ബുധനാഴ്ച വടകര ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുടുംബസംഗമം, സ്പെയർ എക്സ്പോ, കലാപരിപാടികൾ എന്നിവയുണ്ടാകും. രാവിലെ 10 മണിക്ക് ഇ കെ വിജയൻ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗം കെ ജെ സ്റ്റാലിൻ മുഖ്യാതിഥിയാകും. ഉച്ചയ്ക്ക് 2 മണി മുതൽ കലാപരിപാടികൾ തുടങ്ങും. ആയിരത്തോളം പേർ പങ്കെടുക്കും. അന്നേ ദിവസം സംഘടനയ്ക്ക് കീഴിലെ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. 15 ലക്ഷത്തോളം പേർ ജോലി ചെയ്യുന്ന മേഖലയായിട്ട് കൂടി ക്ഷേമനിധി, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവയൊന്നും ലഭിക്കുന്നില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ മാസം 8-ാം തീയതി ഓൾ കേരള ഓട്ടോമൊബൈൽ എംപ്ലോയീസ് യൂണിയന്റെ സംസ്ഥാന സ്ഥാപക ദിനവും കോഴിക്കോട് ജില്ലാ കുടുംബ സംഗമവും വടകര ഷാദിമഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ കൃത്യം 10 മണിക്ക് ബഹുമാനപ്പെട്ട നാദാപുരം എംഎൽഎ കെ വിജയൻ ഉദ്ഘാടനം ചെയ്യും. അതോടനുബന്ധിച്ച് മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം കലാപരിപാടികളും മറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman K Ashokan, convener V V Damodaran, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ ദാമു, K K Ramachandran എന്നിവർ പങ്കെടുത്തു.